നമസ്കാരം, ദക്ഷിണ ബദരി കേദാരം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയം നട്ടാശ്ശേരി സൂര്യകാലടി മനയ്ക്ക് സമീപം മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദക്ഷിണ ബദരി കേദാരം എന്ന പേരിൽ പ്രശസ്തമായ വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ശ്രീപത്മനാഭസ്വാമിയുടെ പുഷ്പാഞ്ജലി സ്വാമിയാരായ ബ്രഹ്മശ്രീ നടുവിൽ മഠം അച്യുതഭാരതി സ്വാമിയാർ യജ്ഞാചാര്യരായി ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുകയാണ്. സപ്താഹയജ്ഞത്തിന്റെ ഉദ്ഘാടന ദിനമായ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ക്ഷേത്രതന്ത്രി കൂടിയായ ബ്രഹ്മശ്രീ സൂര്യകാലടിമന സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് നാമജപ യജ്ഞാചാര്യനായി ഏകദിന അഖണ്ഡ വിഷ്ണു സഹസ്രനാമ യജ്ഞം ആരംഭിക്കും. രാവിലെ പത്ത് മണിക്ക് കാശി ജുന അഖാഡയുടെ കേരളത്തിൽ നിന്നുള്ള പ്രഥമ മഹാമണ്ഡലേശ്വർ പരംപൂജ്യ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ക്ഷേത്ര സന്നിധിയിലെത്തി ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ജയഭേരി മുഴക്കി അനുഗ്രഹ പ്രഭാഷണം നടത്തും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനായുള്ള ഭഗവത് വിഗ്രഹം വൻ ജനാവലിയുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി യജ്ഞവേദിയിലേക്ക് ആനയിക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ചടങ്ങ് ആദരണീയനായ മുൻ ആഭ്യന്തരമന്ത്രി ബഹു കോട്ടയം എം എൽ എ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഏഴ് മുപ്പതിന് യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമിയാർ ആചാര്യവരണവും ശ്രീമദ് ഭാഗവത പാരായണവും പ്രഭാഷണവും നടത്തുന്നതോടെ വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ഏഴ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവേദി പൂർണ്ണ പ്രശോഭിതമാകും. തുടർ ദിവസങ്ങളിൽ സർവാദരണീയരായ ഗുരുശ്രേഷ്ഠന്മാർ, ആത്മീയ ആചാര്യന്മാർ തുടങ്ങി കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖരടക്കം നിരവധി മഹത് വ്യക്തികളുടെ സജീവ സാന്നിധ്യവും പങ്കാളിത്തവും കൊണ്ട് വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധി കൂടുതൽ ഭക്തിസാന്ദ്രമായി മാറും.